കുറച്ച് വെള്ളം കുടിക്കട്ടെ.
ആന്റി.
ആരാ?
അമ്മ പറഞ്ഞ് പഞ്ചസാര തരാൻ വേണ്ടി, വാങ്ങിയിട്ട് തരുന്നു പറഞ്ഞിനി.
ആ, തരേ. ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല?
ഇല്ല.
ഇന്ന മോളെ.
പോട്ടെ.
ആ. അമ്മേ, ഞാൻ പറഞ്ഞിരുന്നില്ലേ വീട്ടിൽ പോകുന്ന കാര്യം? ഏട്ടനോട് പറഞ്ഞിട്ടുണ്ട് ഏട്ടാ. ഏട്ടൻ എന്നെ കൂട്ടാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തായാലും ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ.
എന്തെങ്കിലും ആക്ക്, പോകെ വരെ എന്തെങ്കിലും ചെയ്.
പോന്നേ അമ്മേ.
ആ. കണ്ടില്ലേ, ആ ബാഗ് നിറച്ച് സാധനങ്ങളാണ്. എൻ്റെ മോനിവിടെ പണിയെടുത്ത് മേടിച്ചുകൊണ്ടുവന്ന് വെക്കാനും ഇവളിത് ഒന്നിക്കൊന്നിരാടം വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാനും അവരെ കൊണ്ട് തീറ്റിക്കാനാണ് ഈ പോണത്. എന്ത് കാര്യമുണ്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ട്? എന്ത് ആർക്കാണ് എന്താണ് ഗുണമുള്ളത്? എപ്പം നോക്കിയാലും ഒന്നിക്കൊന്നിരാടം വീട്ടിൽ പോക്കും, ഈ സാധനങ്ങൾ ഇവിടുന്ന് അടിച്ചു മാറ്റി കൊണ്ടുപോക്കുവാണ്. അവനിത് പണിയെടുത്ത് മേടിച്ചുകൊണ്ടുവന്ന് വെക്കാനും. ഇന്ന് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഞാൻ നോക്കട്ടെ, ഞാൻ അളവ് വെച്ച പാത്രങ്ങളിലൊക്കെ എത്രയൊക്കെ എടുത്തിട്ടുണ്ടെന്ന് ഞാൻ നോക്കട്ടെ.
മല്ലിപ്പൊടി കുഴപ്പമില്ല. ആ, ഇതും അത് കുഴപ്പമില്ല. അയ്യോ, മുളക് പൊടി ഞാൻ ഇത്രയും വെച്ചതാണ് അടയാളം. കണ്ടാ കണ്ടാ, ഇതാണ് ഞാൻ ഈ പറയണത്. ദൈവമേ, പഞ്ചസാര എത്രയേ വാരിക്കൊണ്ട് പോയത് കണ്ടാ. ഇതെല്ലാം വാരിക്കൊണ്ട് പോയി അവള്. കണ്ടാ, ദേ ഇവിടെ എല്ലാം പഞ്ചസാര വീടേക്കാണ്. ഇതാണ് അവള് വെപ്രാളപ്പെട്ട് വേഗം വാരി എടുത്തപ്പോ ഇവിടെ ഇത് തന്നെയാണ് ഈ പറയണത്. ഇതാണ് ഈ പോലീസുകാർ കള്ളന്മാരെ പിടിക്കണത് ഇങ്ങനെയാണ്. കണ്ട, ഇന്ന് നിന്റെ കള്ളത്തരം ഞാൻ കാണിച്ചു തരാടി. ഇന്ന് എൻ്റെ മോൻ ഇങ്ങോട്ട് വരട്ടെ. ഇത് കണ്ടതേ, പഞ്ചസാരയൊക്കെ വാരിക്കൊണ്ടുപോയിട്ട് ഇതിന്റെ ഇതല്ലേ ഈ തെളിവുകൾ. പോലീസുകാർ ഇതേപോലെയല്ലേ പിടിക്കണത്. കണ്ട, പഞ്ചസാര എത്രയാ വാരിക്കൊണ്ട് പോയേക്കണത്. ഇത് കണ്ടതേ, ഇത് വെപ്രാളപ്പെട്ട് പഞ്ചസാര വാരി എടുത്തതിൻ്റെയാണ്. ഇന്നത്തോടെ ഇങ്ങോട്ട് ഇന്ന് നിന്റെ കള്ളത്തരം ഞാൻ നിർത്തിത്തരാം. ഇന്ന് അവനിങ്ങോട്ട് വരട്ടെ. ഞാൻ ഈ ഇതെപ്പോഴും ഈ ഒന്നിക്കൊന്നിരാടെയും വീട്ടിൽ പോണ എന്തിനാണെന്നറിയാമോ? ഒന്നിക്കൊന്നിരാടം വീട്ടിൽ പോണത് ഇത് കോരിക്കൊണ്ടുപോയി അവിടെ കൊടുക്കാനല്ലേ. ഇങ്ങോട്ട് വരട്ടെ എന്ന്. ഇന്ന് അവനിങ്ങോട്ട് വരുമ്പോ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ കാര്യമുള്ളൂ.
വല്ലമ്മ, ഇതാ പഞ്ചസാര.
ഇതെപ്പോ വാങ്ങിയത്?
ഇത് നിഗ്യാൻറ്റീൻ്റെ അടുക്ക രാവിലെ പോയി വാങ്ങിയതാ.
അതെ. ആ, അപ്പൊ പഞ്ചസാര അവളധികം കൊണ്ടുപോയിട്ടില്ല. ഈ പഞ്ചസാര അതിലിട്ടിട്ട് ഞാൻ നോക്കട്ടെ, അത് ഞാൻ ഇട്ട് വെച്ച അളവ് കറക്റ്റാണോന്ന് നോക്കട്ടെ. എന്നാലും അവള് ഒന്നും കൊണ്ടുപോകാണ്ട് അവള് പോകൂല. ആ, പഞ്ചസാര വലിയ കുഴപ്പമില്ല, അത് ഏതാണ്ട് ഏറെക്കുറെയൊക്കെ ഉണ്ട്. മുളക് പൊടിയാണ് കോരിക്കൊണ്ട് പോയേക്കണത്. ഓഹ്, എന്തോരം മുളക് പൊടി! ഇനി എന്തെല്ലാം സാധനം ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ടെന്ന് ആർക്കറിയാം. ഞാനിതിപ്പോൾ അളവ് വെച്ചത് കൊണ്ടല്ലേ എനിക്കിത് ഇത്രയും കാണാൻ പറ്റിയത്. അവളില്ലേ പെരുങ്കള്ളിയാണ്. അവളുടെ സ്വഭാവം ഞാൻ ഇന്ന് കാണിച്ചു കൊടുക്കും. ഇന്ന് അവനിങ്ങോട്ട് വരട്ടെ, അവനെ കൊണ്ട് ഞാനിന്ന് അവളെ പിടിപ്പിച്ചിട്ടേ ഇരിക്കുള്ളൂ. അവളുടെ കള്ളത്തരം. എൻ്റെ പച്ചക്കള്ളി തോർത്താണല്ലോ തലയെ കെട്ടിയേക്കണത്. ഇതെന്താണ് ഞാൻ മേടിച്ചോന്ന് വെച്ചത് ഓർത്താണുള്ളത്. ഞാൻ നോക്കട്ടെ. വന്ന് വന്ന് എൻ്റെ അലമാരി തപ്പാനായില്ലേ? എന്ത് കഷ്ടമാണ്. എനിക്കൊരു തോർത്ത് ഇവിടെ വെക്കാനൊന്നും നിവർത്തിയില്ലല്ലോ. ഞാനിവിടെ വെച്ചിരുന്നതല്ലേ. കണ്ടാ, അത് തന്നെയാണ് ആ കെട്ടിയേക്കണത്. എൻ്റെ തോർത്ത് തന്നെയാണ് അവളാ കെട്ടിയേക്കണത്. കണ്ടാ കണ്ടാ, ഇവിടെ ഇല്ല. കണ്ടാ, അത് തന്നെ എടുത്ത് എനിക്കൊരു തോർത്ത് വന്ന് വന്ന് എൻ്റെ അലമാരി വരെ തപ്പലായി. എന്തൊരു കഷ്ടമാണ്. എനിക്കൊരു തോർത്ത് കൊണ്ടുവന്ന് വെക്കാൻ പറ്റണണ്ടാ? ഉണ്ടാ, വന്ന് വന്ന് എൻ്റെ അലമാരിയും തപ്പാനായി. എനിക്കൊരു തോർത്ത് മേടിച്ചുകൊണ്ടുവന്ന് അലമാരിയിൽ വെക്കാൻ പറ്റാത്ത അവസ്ഥയായില്ലേ? ഞാനിപ്പോ കഴിഞ്ഞ ആഴ്ച മേടിച്ചിടുന്ന വെച്ചാൽ തോർത്താണത്. ഇത് ആരെങ്കിലും എടുക്കാണ്ട് അലമാരി ഇന്ന് പോകൂലല്ല.
അമ്മ എന്തെന്നാ നീ പറയുന്നത്?
കണ്ടാ എന്ത് പറയാൻ?
അമ്മേന്റെ എന്ത് പോയിന്ന് അമ്മീ പറയുന്നേ?
ഞാനിപ്പോ കഴിഞ്ഞ ആഴ്ച മേടിച്ചിരുന്നു വെച്ച തോർത്താണ് അലമാരില്. നല്ല തോർത്താണ്, ഒരു പച്ചക്കള്ളി തോർത്ത്. ദേ ഇപ്പൊ നീ തലയെ കെട്ടിയേക്കണത്.
എന്റെ പൊന്നമ്മേ, ഇത് ഞാൻ വാങ്ങിച്ച തോർത്താണ്, അല്ലാണ്ട് ഇത് അമ്മേന്റെ തോർത്തൊന്നല്ല.
ഇത് എന്റെ തോർത്ത് തന്നെ. ഞാനിപ്പോ അലമാരിൽ കൊണ്ടുവച്ചിട്ട് കാണുന്നില്ല. അറിയോ?
അമ്മേ, ഇത് അമ്മേന്റെ തോർത്തല്ല. ഞാൻ എന്തിനാണ് അമ്മേ അമ്മേന്റെ തോർത്ത് എടുക്കുന്നത്? എനിക്ക് എന്തിനാ അമ്മേന്റെ തോർത്ത്? 50 രൂപ കൊടുത്താ എനിക്ക് കിട്ടൂലേ തോർത്ത്? പിന്നെ ഞാൻ എന്തിനാ അമ്മേന്റെ അലമാരിന്ന് തോർത്തെടുക്കുന്നേ?
ഞാനിപ്പോ അവിടെ വെച്ചിട്ട് ആ തോർത്ത് അവിടെ ഇല്ലല്ലോ. നീ ഇപ്പൊ തലയെ കെട്ടിയേക്കണത് എന്റെ തോർത്തല്ലേ?
അയ്യോ അമ്മേ,
ഇതെങ്ങനെയാണ് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ വളത്ത് ദോഷമാണ്, വളർത്തി വിട്ടേക്കണ അങ്ങനെയല്ലേ? അപ്പൊ പിന്നെ അങ്ങനെ തന്നെയല്ലേ വരുവുള്ളൂ, പഠിച്ചതല്ലേ പാടുള്ളൂ.
അമ്മ ഞാൻ എന്തിനാ അമ്മേന്റെ തോർത്ത് എടുക്കുന്നത്? ഇന്നാ ഈ തോർത്ത് അമ്മക്ക് വേണമെങ്കിൽ അമ്മ എടുത്തോ, എനിക്ക് വേണ്ട. ഇന്നാ വെറുതെ എന്നെ കള്ളിയാക്കല്ല.
എനിക്ക് വേണ്ട, വേണ്ട, എനിക്ക് വേണ്ട.
ഇന്ന് അമ്മ എടുത്തോ, എനിക്ക് കയ്യൂല അമ്മ കള്ളപ്പേരെയൊക്കെ.
ഇതെന്റെ തോർത്ത് തന്നെയാണ്, ഇതെന്റെ തോർത്ത് തന്നെയാണ്. നീ മേടിച്ച തോർത്തൊന്നല്ല, ഇതെന്റെ ഞാൻ മേടിച്ച തോർത്ത് തന്നെയാണ്, അറിയോ?
എന്റെ ദൈവമേ, എത്ര പറഞ്ഞാലും മനസ്സിലാവൂലല്ലോ.
ആ, അല്ലാണ്ട്
ഞാൻ എന്തിനാ ഈ തോർത്തെല്ലാം മോഷ്ടിക്കുന്നേ?
ഞാനിപ്പോ ഇത് കഴിഞ്ഞ ആഴ്ച മേടിച്ചിട്ടെന്ന് വെച്ചത്.
ഈശ്വരാ,
അവക്കടെ ഔദാര്യം പോലെ തന്നേക്കണേ. ഞാൻ മേടിച്ച തോർത്താണിത്. എന്റെ പച്ചക്കള്ളി തോർത്തെടുത്ത പച്ചക്കള്ളിയാണ് അവള്.
എനിക്ക് ഒരു പണിയും ഇല്ലേ അമ്മേന്റെ അലമാരിന്ന് തോർത്ത് മോഷ്ടിക്കാൻ വേണ്ടിട്ട്? ശ്ശോ, എപ്പോഴും ഇതന്നെ വെറുതെ മനുഷ്യനെ കള്ളിയാക്കും. എന്ത് മോഷ്ടിച്ചിട്ടാണ് ഞാൻ? ഇതളക്കൊല മാനസിക രോഗാന്ന്. വെറുതെ ഞാൻ തോർത്ത് മോഷ്ടിച്ചു പോലും അവരെ. ഉഷ്.
ഏതായാലും ഒന്ന് കുളിച്ചേക്കാം, മാക്സി എടുക്കട്ടെ. എന്റെ പച്ചക്കള്ളി തോർത്തല്ലേ ഇത്? അപ്പൊ ഇതേതാണ്? അയ്യോ, ഇത് നേരത്തെ നോക്കിയിട്ട് കണ്ടില്ലല്ലോ. ഇപ്പൊ ഇത് തിരിച്ചു കൊടുക്കാൻ പോയാ അവള് അവക്കടെ വായിലിരിക്കണ കേക്കണം. എനിക്ക് പാടില്ല, അത് അവിടെ തന്നെ ഇരുന്നോട്ട്. വേണ്ട, മിണ്ടിയിട്ട് കാര്യമില്ല. എന്നാലും അവള് കള്ളി തന്നെ. അവക്കടെ കയ്യില് കള്ളത്തരേ ഉള്ളു.
ഏട്ടാ, ഇത് നോക്കിയേ, എന്റെ കാണാണ്ടായ പൈസ.
ഇതിപ്പോ എവിടെ കിട്ടി?
ഇതാരതാ പേഴ്സ്?
ആരതാ പേഴ്സ്?
ഞാനെന്തിനാ പറയുന്ന, പേഴ്സിന്റെ ആൾക്കാരെല്ലാം ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും.
എന്റെ പേഴ്സാണല്ല,
കള്ളം കപ്പലിൽ തന്നെ ഉണ്ട്. എന്താ അവസ്ഥ ഒന്ന് നോക്കിയേ. ഞാൻ കൊറേ ദിവസായിട്ടാ വിചാരിക്കുന്നു എന്റെ പൈസ എപ്പ വീട്ടിൽ വെച്ചാലും കാണലുണ്ടാവൂല.
ഇതിപ്പോ ആരതാ പേഴ്സ്? നീ തെളിച്ച് പറ എന്താണെന്ന്.
പേഴ്സ് എന്റെ പേഴ്സാണത്.
ആ, ഇപ്പൊ പറഞ്ഞില്ലേ കള്ളൻ ആരാന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഞാൻ എപ്പ പൈസ വെച്ചാലും എന്റെ പൈസ കാണൂല. ഇപ്പഴല്ലേ എനിക്ക് മനസ്സിലായത് എന്റെ പൈസയെല്ലാം ഇങ്ങനെ ആരാ മോഷ്ടിക്കുന്നേന്ന്. എന്താ നേട്ടാ
എന്തിനാണമ്മേ
എന്തിന് ഞാൻ ആരുടെയും പൈസ ഒന്നും എടുത്തില്ല. എടാ, അവക്ക് വല്ല വേറെ വല്ല മെന്റലായിരിക്കും.
അമ്മക്ക് പൈസ പൈസ എന്തായാലും അമ്മക്ക് വേണമെന്നുണ്ടെങ്കിൽ അമ്മ പറഞ്ഞാ പോരെ, ഞാൻ തരൂല.
പിന്നെ എടാ, ഞാൻ ഇത് ഒരാക്കടെ പേഴ്സിൽ നിന്നും പൈസ എടുത്തിട്ടില്ല.
എന്തിനാ അവളുടെ അടുത്ത് പൈസ എല്ലാം എടുക്കുന്നേ?
വെറുതെ അവൾ എന്നെ കള്ളിയാക്കിയാണ്.
നാണക്കേടാക്കാനായിട്ട്.
വെറുതെ ഒന്നും പറയാം, ഞാൻ ഒന്നും എടുത്തിട്ടില്ല.
എന്റെ ഏട്ടാ, ഞാൻ എന്തിനാ കള്ളിയാക്കുന്നേ?
അമ്മക്ക് എന്താ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞ് ഞാൻ പൈസ അമ്മക്ക് തരൂലേ?
എനിക്ക് നിങ്ങളുടെ ആർക്കിടെ പൈസ വേണ്ട. എന്ത് കാര്യത്തിന് ഇവിടെ ഈ പണിയെടുത്തിട്ട് വരുന്നത്?
ഇന്നാ തൽക്കാലം അമ്മ കഷ്ടപ്പെട്ട് മോഷ്ടിച്ച പൈസയല്ലേ, അത് അമ്മ എടുത്തോ.
ഞാൻ ആരുടെയും പൈസ ഒന്നും എടുത്തിട്ടില്ല. വേണ്ട, ഞാൻ എടുത്തിട്ടില്ല പൈസ, ഒരാക്കടെ പൈസ ഞാൻ എടുത്തിട്ടില്ല.
എന്താ ഏട്ടാ,
എന്തിന്റെ ആവശ്യമാണ് അമ്മക്ക്? എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞ്. വയസ്സാം കാലത്ത് ഇങ്ങനെ കള്ളിയാവേണ്ട കാര്യമുണ്ടോ? വെറുതെ ചീത്തപ്പേര് കേൾക്കാനായിട്ട്.
എന്തിന്? ഞാൻ ആരുടെയും പൈസ എടുത്തിട്ടില്ല.
എനിക്കല്ലേ അതിന്റെ നാണക്കേട്.
ഞാൻ അവക്കടെ പേഴ്സും എടുത്തിട്ടില്ല, ഞാൻ അവക്കടെ പൈസയും എടുത്തിട്ടില്ല.
വെറുതെ
അവക്ക് വല്ല വട്ടാണ്.
എന്റെ ദൈവമേ,
അവള് കൊറേ ദിവസമായി എന്നോട് പറയുന്ന ഇങ്ങനെ പൈസ കളവ് പോകുന്നു, പൈസ കളവ് പോകുന്നു.
എന്ത് കൊറോസായി പറയുന്നു? പിന്നെ
എന്നല്ലേ പറയുന്നേ.
ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല അമ്മ ഇങ്ങനെ പൈസ എടുക്കുമെന്ന്.
പിന്നെ ഞാൻ ഒരാക്കടെ പൈസയും എടുത്തിട്ടില്ല.
നാണക്കേടാക്കാൻ നീ ഇതാരോടും പറയണ്ടേ.
ഞാനിത് അല്ല
ഞാനായിട്ട് ഇതാരോട് പറയാൻ, എനിക്ക് നാണക്കേടല്ലേ എന്റെ അമ്മായിയമ്മ എന്റെ പേഴ്സിന്ന് പൈസ എടുത്തെന്ന് പറഞ്ഞ.
അല്ല, നീ നിന്റെ വീട്ടിലൊന്നും പോയി പറഞ്ഞേക്കണ്ട കാര്യം, എനിക്കാ നാണക്കേട്.
അല്ല ഞാനിത് കക്കാണ്ട് കള്ളിയായ എന്തൊരു കഷ്ടം തന്നെ.
ഞാനിതാരോടും പറയുന്നില്ല.
എന്തിനാണോ ഇങ്ങനെ കള്ളിയാക്കുന്നത്? എന്ത് കാര്യമാണിത്?
എന്തോ ഒരു കഷ്ടം.
ഞാൻ ഒരാക്കടെ പൈസയും
ഞാൻ എപ്പ പൈസ
പിന്നെ എങ്ങനെ ഈ പേഴ്സിൽ പൈസ വന്ന് പൈസ നടന്നു വരും?
എടുത്തിട്ടില്ല. അവ എനിക്കറിയില്ല, ഞാൻ എടുത്തിട്ടില്ല പൈസ.
ഇതിപ്പോ അമ്മേന്റെ പേഴ്സല്ലേ?
ആ പേഴ്സ് എന്റെയാണ്.
ആ, പിന്നെ ഇതിനകത്ത് പൈസ നടന്നു വരും. എങ്ങനെ വരും പൈസ?
അവ എനിക്കറിയില്ല, ഞാൻ എടുത്തിട്ടില്ല. ഞാൻ ഒരാക്കടെ പൈസയും എടുത്തിട്ടില്ല.
നാണക്കേടാക്കാൻ
വെറുതെ എന്നെ കള്ളിയാക്കുന്നു. എന്തൊരു കഷ്ടമാണിത്. ഞാനിത് കക്കാതെ, എനിക്ക് അങ്ങനത്തെ ശീലം ഇല്ല, അറിയാമോ? എന്ത് കഷ്ടമാണിത്. ഞാനിത് കണ്ട് കള്ളിയാവണോ? പോടാന്ന്. അവക്ക് വല്ല വട്ടായിരിക്കുള്ളൂ.
എന്നാലും ഏട്ടാ, ആ പൈസ വെറുതെ വരുവാ?
അവള് എവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ചിട്ടുണ്ടാവും, എന്നിട്ട് എന്നെ ഏൽപ്പിക്കുന്നു.
ഒരു കൈ വരാണ്ട് ആ പൈസ എന്തായാലും പോവൂല.
അത് തന്നെയല്ലേ ഞാനും പറയുന്നത്.
ഒരു കയ്യും രണ്ട് കയ്യും ഞാൻ ഈ പേഴ്സിൽ പൈസ എടുത്തിട്ടില്ല. നിന്റെ പേഴ്സും ഞാൻ കണ്ടിട്ടില്ല. വെറുതെ എന്നെ പറയണ്ട കേട്ടാ.
എന്റെ
ഓ എന്തൊരു കഷ്ടമാണപ്പ. ഞാൻ ഇത്രയും നാളിനിടക്ക് ഒരാക്കടെ ഒരു 10 രൂപ ഞാൻ എടുത്തിട്ടില്ല. എന്നിട്ട് എന്നെ ഇങ്ങനെ കള്ളപ്പേര് കേൾപ്പിക്കണതേ, എന്നെ ഈ കള്ളിയാക്കേണ്ട ആവശ്യം എന്താണ്? ഞാൻ ഒരാക്കടെ പൈസയും എടുത്തിട്ടില്ല, എനിക്ക് അതിന്റെ ആവശ്യമില്ല. എന്നെ വെറുതെ ഈ കള്ളപ്പേര് കേൾപ്പിക്കല്, കള്ളി കള്ളി എന്ന് വിളിക്കല്, എന്ത് കാര്യമുണ്ട്? എനിക്ക് എല്ലാം കൊള്ളാം, ഈ കള്ളപ്പേര് കേൾക്കണത് എനിക്ക് എൻ്റെ എനിക്ക് ഇത്രയും വിഷമമില്ല വേറെ. എന്തൊരു കഷ്ടമാണ് പൊന്നെ ഇത്, ഇവരിങ്ങനെ എന്നെ പറയണത്. ഞാൻ ഒരാക്കടെ 10 രൂപ പോലും ഞാൻ എടുത്തിട്ടില്ല ഇത്ര നാളിനിടക്ക്. ഞാൻ എടുക്കാമില്ല. എനിക്ക് ഇവർക്കിടെ ആർക്കിടെയും പൈസ വേണ്ട. എന്ത് കഷ്ടമാണ് ഇങ്ങനെ തുടങ്ങണത് ഇവര്.
അമ്മേ, നല്ല വിഷമമുണ്ടല്ലേ അമ്മക്കിപ്പോ?
ആ പിന്നെ നല്ല വിഷമം ഉണ്ടാവില്ല, നിങ്ങൾ ഇല്ലാത്ത പേരല്ലേ നമ്മളെ പറയണത്.
ആ, ഇല്ലാത്തതാണ് പറഞ്ഞതല്ലേ.
ആ
ഈ പൈസ എടുത്തിട്ടില്ലെന്ന് ഇപ്പൊ അമ്മക്കും അറിയാം, ഞങ്ങൾക്ക് രണ്ടാൾക്കും അറിയാം. പക്ഷെ വെറുതെങ്കിലും പറഞ്ഞപ്പോ അമ്മക്ക് നല്ല വിഷമായില്ലേ?
ആ പിന്നെ വിഷമായില്ലേ?
ആ, ഇതുപോലെ തന്നെയല്ലേ അമ്മ കാലങ്ങളായിട്ട് ഇവളോട് ഈ പറഞ്ഞുകൊണ്ടിരിക്കണത് ഓരോരോ കാര്യങ്ങൾക്കായിട്ട്.
ഞാൻ എന്ത് പറഞ്ഞ്?
അമ്മ എന്താ പറയാത്തുള്ളത്? ഇവിടെ മുളക് പൊടി തീരുമ്പോ അതെടുത്ത് അവൾ അവളുടെ വീട്ടിൽ കൊണ്ടുപോയി, പഞ്ചസാര വീട്ടിൽ കൊണ്ടുപോയി, തോർത്ത് കാണാനില്ല, പൈസ കാണാനില്ല, മാല കാണാനില്ല, എന്തെല്ലാം പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് അമ്മ അവളെ ഓരോ ദിവസം ഇങ്ങനെ ആക്കുന്നുണ്ട്.
ഈ വീട്ടിലത്തെ ഒരു കലം അങ്ങോട്ട് മാറി അത് ഞാൻ എടുത്ത് എന്റെ വീട്ടിൽ കൊണ്ടുപോയി എന്നാ അമ്മ പറയുക.
ഒരു കല ഇന്നാള് കാണാണ്ടായിട്ട് തന്നെ അമ്മ അതെടുത്ത് അവളുടെ വീട്ടിൽ കൊണ്ടുപോയി എന്ന് പറഞ്ഞു.
എന്റെ വീട്ടിൽ എന്തിനാ ഇതിനെല്ലാം ആവശ്യം?
അമ്മ ഇതിന്
അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തിനാ ഇവിടുന്ന് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും പഞ്ചസാരയും എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോന്നേ അമ്മേ? എന്റെ വീട്ടിൽ അതൊന്നും ഇല്ലാതിരിക്കേന്നാ.
അമ്മ അതൊന്ന് മനസ്സിലാക്കണം. അതിനുവേണ്ടി ഞങ്ങൾ ചെയ്തതാണിത്. അല്ലാണ്ട് അമ്മ പൈസ എടുത്തിട്ടില്ലെന്ന് നമുക്ക് രണ്ടാൾക്കും അറിയാം. പക്ഷെ എന്താണെന്നറിയാമോ, അനാവശ്യമായിട്ട് ആവശ്യമില്ലാതെ ഒരാളെ കള്ളിയാക്കുമ്പോ എത്രത്തോളം അയാൾ വിഷമിക്കുന്നുണ്ട് എന്ന് അമ്മ കൂടി മനസ്സിലാക്കണം.
അമ്മയും ഇതുപോലെ തന്നെ പണ്ടൊരു മരുമോളായിട്ടല്ലേ വീട്ടിലേക്ക് കയറി വന്നത്. അമ്മേൻ്റെ അമ്മായി അമ്മ ഇതുപോലെയാണ് അമ്മയോട് പെരുമാറിയിരുന്നെങ്കിൽ എങ്ങനെ ഉണ്ടാവും? ഇപ്പൊ അമ്മ എങ്ങനെയാ അവളോട് പെരുമാറുന്നത്? ഓരോ നിമിഷം അമ്മ എന്തോ ഒരു കള്ളത്തി വീട്ടിലുള്ള പോലെയാണ്. എന്ത് കാണാണ്ടായാലും അവളെടുത്ത് അവളെടുത്ത് അമ്മ ചിന്തിക്കുകയാണ് അങ്ങനെ. അമ്മ മനസ്സിൽ, അമ്മ മനസ്സ് സ്വയം പറയണം അമ്മനോട് തന്നെ, അവളെടുത്തിട്ടുണ്ടാവും, അവളത് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. നമ്മൾ കാണാത്ത, നേരിട്ട് നമ്മൾ കണ്ണുകൊണ്ട് കാണാത്ത ഒരു കാര്യം ഒരാളെ ഏൽപ്പിക്കരുത്. ഇപ്പൊ അമ്മനെ ഏൽപ്പിച്ചപ്പോ അമ്മക്ക് അതിന്റെ വിഷമം മനസ്സിലായില്ലേ? ഇതുപോലെ തന്നെയാണ് അവളും. എന്നോട് അവൾ എപ്പോഴും വന്ന് പറയും, ഓരോ ദിവസവും പറയും, ഏട്ടാ ഇന്നിങ്ങനെ ഉണ്ടായി. ഞാൻ വിചാരിക്കും വേണ്ട ചോദിക്കണ്ട പോട്ടെ, ഇന്നിങ്ങനെ ഉണ്ടായി, ഇന്ന് തോർത്തിന്റെ പേരിൽ അമ്മ എന്നെ കളിയാക്കി ഇങ്ങനെ പറയും. എന്തിനാണ് അമ്മ അവളെ കളിയാക്കുന്നത്? അവളെ എൻ്റെ ഭാര്യയല്ലേ, അമ്മ എൻ്റെ മകളല്ലേ, മരുമോളല്ലേ. അതമ്മ മനസ്സിലാക്കണ്ടേ? ഇനിയെങ്കിലും അമ്മ അത് മനസ്സിലാക്കിയിട്ട് അവളോട് അങ്ങനെ പെരുമാറാതിരിക്കുക. അതാണ് അമ്മ ചെയ്യേണ്ടത്. അതിനുവേണ്ടി അമ്മ മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഞങ്ങൾ ചെയ്തതാണിത്, അല്ലാണ്ട് അമ്മനെ വിഷമിപ്പിക്കാനോ ഒന്നുമല്ല. ഇപ്പൊ നമുക്കത് മനസ്സിലായല്ലോ. ഇനി മര്യാദക്ക് സന്തോഷത്തോടു കൂടി നമുക്ക് എല്ലാവർക്കും മര്യാദക്ക് മുന്നോട്ട് പോകാം. അതല്ലാതെ തല്ലുപിടിക്കാനാണെങ്കിലോ കുടുംബം എപ്പോഴും ഇങ്ങനെ തല്ലുപിടിച്ചിരിക്കും. അത്ര എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ രണ്ടാളും മര്യാദക്ക് നിന്നാലാണ് ഈ വീട്ടിൽ സന്തോഷം ഉണ്ടാവുള്ളൂ. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക, അമ്മ പ്രത്യേകിച്ച് മനസ്സിലാക്കുക.
എല്ലാവരും ഇതുപോലെ ആകണമെന്നില്ല, എങ്കിലും കുറച്ചുപേരെങ്കിലും ഇപ്പോഴും ഇതുപോലെയുള്ളവരുണ്ട്. അനാവശ്യമായി മരുമകളുടെ തലയിൽ ഇല്ലാത്ത കുറ്റങ്ങൾ ചുമത്തുന്നവർ. അങ്ങനെയുള്ളവർ ഒന്ന് മനസ്സിലാക്കുക, നമ്മൾ ചെയ്യാത്തൊരു തെറ്റ് നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കുമ്പോൾ അതിന്റെ വേദന എത്രത്തോളം ഉണ്ടാകുമെന്ന്. പക്ഷേ ആ വേദന എന്താണെന്ന് മനസ്സിലാക്കാൻ അതുപോലൊരവസ്ഥയിൽ അവരും എത്തിച്ചേരണം. ഒന്നോർക്കുക, കണ്ണുകൊണ്ട് നേരെ കാണാതെ ഒരാളെയും എന്തിന്റെ പേരിലായാലും കുറ്റപ്പെടുത്താതിരിക്കുക.